ഇപ്പം സമയം ആറര. ഞങ്ങൾ
ആറരയായി. നമ്മളിപ്പം പോവാണ്.
എവിടെ പോവാ?
പോവാ.
എവിടെ പോവാ?
ഫിഷിന്റെ അവിടെ.
യെസ്, ആറര മണിയായപ്പോൾ ഞങ്ങൾ കോട്ടയം നാഗമ്പടത്ത് നടക്കുന്ന മറൈൻ വേൾഡ് കാണാൻ പോവാ. ഫിഷിനെ കാണണം ഫിഷിനെ കാണണമെന്ന് കുറച്ച് ദിവസങ്ങളായിട്ട് അവൻ പറഞ്ഞുകൊണ്ടിരിക്കും. ഇതുവരെ പോക്ക് നടന്നില്ല, ഓരോരോ കാര്യങ്ങളായിരുന്നു. അപ്പം ഇന്ന് ഞങ്ങൾ പോകാനായിട്ട് ദേ ഇറങ്ങുക. ശരിക്കും അവിടെ രണ്ട് മണിക്ക് സ്റ്റാർട്ട് ചെയ്യും, വൈകിട്ട് ഒമ്പത് മണി വരെ ഉള്ളത്. അപ്പം അതിനോടിടയ്ക്ക് ഏത് സമയത്ത് വേണമെങ്കിലും നമുക്ക് പോകാം. അപ്പം ഞങ്ങൾ ഇപ്പോഴാണ് പോകാൻ പോകുന്നത്. ഞങ്ങൾ പോകാൻ ഇറങ്ങുമ്പോൾ ദേ ഡ്രസ്സ് മാറുന്ന കാണുമ്പോൾ തന്നെ മാത്തനറിയാം ഞങ്ങൾ എവിടെയോ പോവാന്ന്. അപ്പം ഞങ്ങളെക്കാളും തലയ്ക്ക് അവൻ പുറത്ത് ചാടും. പക്ഷെ ഞങ്ങളെ വരുന്നിടം വരെ ഇവിടെ ഇരിക്കും കേട്ടോ. ഇവിടെ എവിടെയെങ്കിലുമൊക്കെ ഒളിച്ചിരിക്കും. എന്നിട്ട് വന്നു കഴിയുമ്പോൾ വണ്ടിയുടെ സൗണ്ട് കേൾക്കുമ്പോഴവൻ ഓടി വരും. അപ്പം അടച്ച് പൂട്ടാതിരിക്കാൻ വേണ്ടിയിട്ട് അവൻ ഞങ്ങളെക്കാളും തലയ്ക്ക് പുറത്തിറങ്ങിയിരിക്കുക അല്ലേ മാത്തു? ബജിക്കടയിലും തട്ടുകടയിലും തിരക്ക് കണ്ടോ? അപ്പോൾ നേരെ എ ടി എമ്മിലേക്കാണ് പോയത്. നമുക്ക് പൈസ വേണമല്ലോ, കാരണം അവിടെ ജി പേ ഇല്ല എന്ന ഒരു ശ്രുതി കേട്ടു. ശരിയാണോന്നറിയത്തില്ല, ചെന്ന് കഴിയുമ്പോൾ അറിയത്തുള്ളൂ. അതുകൊണ്ട് ഏതായാലും ക്യാഷ് എടുത്തുകൊണ്ട് പോയേക്കാന്ന് വെച്ചു. അങ്ങനെ ഞങ്ങൾ കോട്ടയെത്തി. അപ്പോൾ ദാ ഇതാണ് നമ്മുടെ മറൈൻ എക്സ്പോ എന്ന് പറയുന്നത്. നാഗമ്പടം സ്റ്റാൻഡിലാണ്, സോറി സ്റ്റാൻഡിൻ്റെ ഓപ്പോസിറ്റ്, നാഗമ്പടം സ്റ്റാൻഡിൻ്റെ ഓപ്പോസിറ്റായിട്ടാണ് ഈ എക്സ്പോ നടക്കുന്നത്. അപ്പോൾ ഇതാണ് അതിൻ്റെ എൻട്രി. അപ്പോൾ ചെല്ലുമ്പോൾ തന്നെ അവിടെ നല്ല പാട്ടുകളാണ് പ്ലേ ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ എനിക്ക് കോപ്പിറൈറ്റ് കിട്ടും എന്നറിയാവുന്നത് കൊണ്ട് ഞാനങ്ങ് സൗണ്ട് മ്യൂട്ട് ചെയ്തു. അപ്പോൾ അതായത് ടിക്കറ്റ് കൗണ്ടർ നൂറ്റി ഇരുപത് രൂപയാണ് ടിക്കറ്റ് ചാർജ്. അഞ്ച് വയസ്സിൽ മേളിലോട്ടുള്ള കുട്ടികൾക്ക് മാത്രമേ ടിക്കറ്റ് എടുക്കേണ്ടതായിട്ടുള്ളൂ കേട്ടോ, താഴെയുള്ളവർക്ക് എടുക്കണ്ട. നമ്മൾ കയറുന്ന ആ സൈഡ് തന്നെ നല്ല രസമുണ്ട് പിക്ചറൊക്കെ കാണാൻ കേട്ടോ. നമ്മുടെ മെർമെയ്ഡിൻ്റെയൊക്കെ വെച്ച് അടിപൊളിയാണ്. അത്യാവശ്യം നല്ല തിരക്കുമുണ്ട്. പുറകെ പുറകെ ആളുകൾ വന്നുകൊണ്ടേയിരിക്കും. എനിക്ക് തോന്നുന്നു നടന്നതിൽ വെച്ച് ഏറ്റവും നല്ലൊരു എക്സ്പേർട്ട് എനിക്ക് തോന്നുന്നു. നമ്മൾ കാണുന്ന ആ ഒരു എന്താ പറയുക എടുപ്പ് അകത്ത് ചെന്നാലും ഉണ്ട്. പുറമേ കാണുന്ന എടുപ്പ് തീർച്ചയായിട്ടും അകത്തും ഉണ്ടെന്ന് തന്നെ പറയാം. അതായത് നൂറ്റി ഇരുപത് രൂപയ്ക്ക് എന്തായാലും വേർത്താണ്.
അപ്പം ഞങ്ങൾ ടിക്കറ്റൊക്കെ കാണിച്ച് ദേ അകത്തേക്ക് കയറുക. അപ്പം അകത്തോട്ട് കയറി നമ്മൾ ഇറങ്ങുന്നത് നേരെ കാണുന്നത് നമ്മുടെ ഈ പിള്ളേരുടെ പ്ലേ ഏരിയ. അപ്പം ജോക്കൂട്ടനങ്ങ് വിജൃംഭിച്ച് നിൽക്കുന്ന ഒരു ഇതായിപ്പോയി കേട്ടോ. നമ്മൾ കയറുമ്പോൾ തന്നെ കാണുന്നത് ആ ഒരു ഏരിയയായി. അപ്പം ദേ നമ്മുടെ തൊട്ടിലാട്ടവും പരിപാടികളും ഒക്കെ ഉണ്ട്. അപ്പം ഞാൻ പറയുമായിരുന്നു, സാധാരണ ഈ പരിപാടിക്ക് തൊട്ടിലാട്ടം പരിപാടിക്ക് കാർച്ചയും കോയിച്ചയും മസ്റ്റാണ്. പക്ഷേ ഇവർ സൈലൻ്റായിട്ട് അതേ ഇരിക്കുന്നത്. അതാണ് അതിൻ്റെ ഗുട്ടൻസ്. എന്താ അതിൻ്റെ ഗുട്ടൻസ് എന്ന് ഞങ്ങളിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെ ഞങ്ങൾ നേരെ അകത്തേക്ക് കയറുക കേട്ടോ. അപ്പം അകത്തോട്ട് കയറി ചെല്ലുമ്പോൾ തന്നെ നമ്മൾ കാണുന്നത് ഒരടിപൊളി സാധനം, നമ്മുടെ റോബോട്ട്. അടിപൊളി എന്ന് പറഞ്ഞാൽ അടിപൊളി. നമ്മൾ ചില അതിലൊരെണ്ണം നമ്മൾ പറയുന്ന കമാൻഡ് അനുസരിച്ച് പ്രവർത്തിക്കുന്നതാണ്. ഇത് എനിക്ക് തോന്നുന്നു റിമോട്ട് കൺട്രോളാണെന്ന് തോന്നുന്നു. കാരണം ഞങ്ങൾ അതിൻ്റെ കൂടെ ഒരു ഫോട്ടോ എടുക്കാനായിട്ട് അത് പ്രവർത്തിപ്പിക്കുന്ന ആളോട് ഞങ്ങൾ ചോദിച്ചു, നമ്മുടെ അടുത്തേക്ക് വന്ന് നിൽക്കുമോ ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ടാന്ന് പറഞ്ഞപ്പോഴത്തേന് നമ്മൾ ചാനലിൽ നിന്നൊക്കെയാണെന്ന് പറഞ്ഞപ്പോഴത്തേന് അവർ പറഞ്ഞു എടുക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങളുടെ കൂട്ടത്തിൽ നിന്ന് ഈ റോബോട്ടിൻ്റെ കൂടെ നിന്ന് ഞങ്ങൾക്ക് ഫോട്ടോ എടുക്കാൻ പറ്റി. അപ്പം ഇത് റിമോട്ട് കൺട്രോളാണ്. മറ്റേ ഒരു റോബോട്ടുണ്ടല്ലോ, അതായത് ഇപ്പം നിങ്ങൾ കാണാൻ പോകുന്നത് ദാ ഈ വലുത്, ഇത് കമാൻഡ് ചെയ്യുന്നതിനനുസരിച്ച് പ്രവർത്തിക്കുന്ന അങ്ങനെ എന്തോ ആണ് കേട്ടോ. ഞാനതിൻ്റെ സ്ക്രീനൊക്കെ നോക്കിയായിരുന്നു, പക്ഷെ എനിക്ക് പിടി കിട്ടിയില്ല. എന്തോ പ്ലേ ചെയ്യാനായിട്ടും കമാൻഡ് കൊടുക്കാനായിട്ടും ഒക്കെയുള്ള ഓപ്ഷൻസ് ഉണ്ട് ആ മോണിറ്ററിൽ.
ഇത് പറയുന്ന കമാൻഡ് അനുസരിക്കുമെന്ന് തോന്നുന്നു. കമാൻഡബിളാന്ന് തോന്നുന്നു.
പിന്നെ അകത്തോട്ട് കയറി കഴിയുമ്പം നമ്മുടെ ബേർഡ്സിൻ്റെ സെക്ഷനാണ്. അത് കഴിഞ്ഞ് പിന്നെ നമ്മുടെ ഇത് താറാവിൻ്റെ ഒരു സെക്ഷൻ വരുന്നുണ്ട്. പിന്നെ ഈ ചെറിയ കുഞ്ഞു പന്നിക്കുഞ്ഞുങ്ങൾ പോലത്തെ അത് ഇതാ ഞാൻ പറഞ്ഞ കേട്ടോ, നമ്മുടെ അടുത്തേക്കൊക്കെ ഇങ്ങനെ വരുന്നതായിട്ട് അവർ കൺട്രോൾ ചെയ്ത് വിടുന്നത് പറയുന്ന പോലൊക്കെ അത് ചെയ്യും കേട്ടോ. അതിൻ്റെ റിമോട്ട് കൺട്രോളാണ് സംഭവം. പിന്നെ ഇത് എന്താണെന്ന് ഞങ്ങൾക്ക് പിടികിട്ടിയില്ല. കണ്ടു കഴിഞ്ഞാൽ ഒരു കുരങ്ങൻ കുഞ്ഞിനെ പോലെ തോന്നും, പക്ഷേ കുരങ്ങൻ കുഞ്ഞല്ല, വേറെന്തോ ആണ്. ഇത് നമ്മുടെ മറ്റേ പുള്ളി, പുള്ളിക്കാരൻ്റെ പേരും മറന്നുപോയല്ലോ. ആ എന്തെങ്കിലും ആട്ടെ, പുള്ളിക്കാരൻ ഇരുന്ന് ഉറങ്ങുമായിരുന്നു തോന്നുന്നു, സൗണ്ട് കേട്ടൊന്നും വന്നില്ല. പിന്നെ നമ്മുടെ ഓസ്ട്രിച്ച്, ഒട്ടകപ്പക്ഷി, അത് അടിപൊളിയായിരുന്നു കേട്ടോ.
കയ്യെങ്ങാനും കിട്ടിയ തീർന്ന്.
ഇനിയാണ് നമ്മുടെ മെയിൻ ഏരിയ, മീനുകളുടെ മായാലോകം. ഒരുപാട് വെറൈറ്റി ഫിഷസ് ഉണ്ടായിരുന്നു. എനിക്ക് തോന്നുന്നു നേരത്തെ നമ്മൾ ആലപ്പുഴ ചങ്ങനാശ്ശേരി ഭാഗങ്ങളിലൊക്കെ പോയി മറൈൻ എക്സ്പോ കണ്ടതാണ്. പക്ഷേ അവിടെയൊന്നും കാണാത്ത കുറച്ച് വെറൈറ്റി ഇനങ്ങളെ നമ്മൾ കാണും. നമുക്ക് കണ്ടാൽ ബോറടിക്കുകയില്ലാത്ത തരം മീനുകളായിരുന്നു എല്ലാം കേട്ടോ. എല്ലാം അടിപൊളി, ഒന്നിനൊന്ന് മെച്ചം, നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട് അവരത് മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. അപ്പം ഞാനും പറയുമായിരുന്നു, ഇവരിതെങ്ങനെയാണ് ഇങ്ങനത്തെ ഈ അക്വേറിയംസ് ഒക്കെ പിടിപ്പിക്കുന്നത്? പെട്ടെന്നൊരു എക്സ്പോ വരുമ്പോൾ അവർ ചെയ്യുന്നതല്ലേ, ഇത് റെഡിമെയ്ഡായിട്ട് ഉണ്ടാക്കുന്നതല്ലേ. അപ്പം ഞാൻ ഒരത്ഭുതമായിട്ട് തോന്നി കേട്ടോ. എന്തായാലും പൊളിയായിരുന്നു, എനിക്കിഷ്ടപ്പെട്ടു. ഉച്ചയ്ക്ക് രണ്ടിനാണ് ഇത് സ്റ്റാർട്ട് ചെയ്യുക, വൈകിട്ട് ഒൻപത് മണിക്കാണ് നിർത്തുന്നത്. അപ്പം രണ്ട് തൊട്ട് ഒൻപത് വരെയാണ് എക്സ്പോയുടെ സമയം. എല്ലാവരും ഒന്ന് പോയി കാണണം കേട്ടോ, കാരണം എല്ലാവർക്കും ഇഷ്ടപ്പെടും. നമ്മൾ പിള്ളേർക്ക് മാത്രമല്ല വലിയവർക്കും ഒക്കെ ഇഷ്ടപ്പെടുന്ന ടൈപ്പാണ് ഈ എക്സ്പോ എന്ന് പറയുന്നത്. എന്തായാലും നമ്മൾ കൊടുക്കുന്ന ടിക്കറ്റ് ചാർജിന് വർത്തായിട്ടാണ് എനിക്ക് തോന്നിയത്. പൊളിയാണ്. ഇവര് ഉണ്ടാക്കിയിരിക്കുന്നതൊക്കെ എന്നാ രസമല്ലേ, ഇവരെ സമ്മതിക്കണല്ലേ. ഈ ടാങ്ക് ഒക്കെ ഇങ്ങനെ ഈ എക്സ്പോ വരുന്ന സമയത്ത് ഇവര് മേക്ക് ചെയ്യുന്നതല്ലേ ഇതെല്ലാം. സ്റ്റാർ ഫിഷ്, ഇത് സ്റ്റാർ ഫിഷ്, ഇത് പഠിക്കാനില്ലേ? ഇതാ സ്റ്റാർ ഫിഷ്.
What's the color? What's the color of this fish?
അത് കഴിഞ്ഞപ്പോഴാണ് നമ്മൾ ഏറ്റവും കാത്തിരുന്ന ആ സെക്ഷൻ, നമ്മുടെ മർമെയ്ഡ് മത്സ്യകന്യക വരുന്നുണ്ട് കേട്ടോ. ശരിക്കും എനിക്കൊരു അത്ഭുതമായിട്ട് തോന്നി. കാരണം ഇത്രയും നേരം വെള്ളത്തിനടിയിൽ ശ്വാസം പിടിച്ച് നിന്ന് ടാറ്റ കൊടുക്കുക, ഉമ്മ കൊടുക്കുക, വിഷ് ചെയ്യുക, അത് കഴിഞ്ഞിട്ട് പെട്ടെന്ന് അത് മേളിലേക്ക് ഊളിയിട്ട് പോവുക. കാരണം മേളിൽ പോയി ഓക്സിജൻ എടുത്ത് പിന്നെ വീണ്ടും താഴേക്ക് ഊളിയിട്ട് ഇറങ്ങുക ചെയ്യുക. അപ്പോൾ അതൊരു കുറച്ച് കഷ്ടപ്പെടുന്ന ഒരു പരിപാടിയാണ്. എങ്കിൽ പോലും വരുന്നവരെ കഴിവതും മാക്സിമം എൻജോയ് ചെയ്യിക്കാൻ അത് ശ്രമിക്കുന്നുണ്ട് കേട്ടോ. ഇതത് മേളിലേക്ക് പൊങ്ങിപ്പോയി ശ്വാസം എടുക്കാനായിട്ട്. അപ്പോൾ ആ സമയത്ത് അതിൻ്റെ വാലിങ്ങനെ താഴോട്ടായപ്പം ജസ്റ്റ് ഒരു ക്ലിപ്പ് എടുത്താൽ എന്തായാലും പൊളിയായിരുന്നു. എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു കേട്ടോ. വരുന്നവരെല്ലാം ഇത് നോക്കി ഇങ്ങനെ നിൽക്കുക. കാരണം ഈ ഒരു പ്രതിഭാസം നമ്മളിങ്ങനെ കഥകളിലൂടെയൊക്കെയല്ലേ വായിച്ചിട്ടുള്ളത്, കാർട്ടൂണിലൂടെയൊക്കെ. പക്ഷെ അത് നേരിട്ട് കാണുമ്പോൾ ഒറിജിനലല്ല എങ്കിൽ പോലും ഒരു ത്രില്ല് പിള്ളേർക്കാണെങ്കിലും. അത് കഴിഞ്ഞ് പിന്നെ അടുത്ത സെക്ഷൻ ഓഫ് കോഴ്സ് അറിയാമല്ലോ, യൂഷ്വലായിട്ടും സാധാരണ എല്ലാ എക്സിബിഷൻസിനും ഉള്ള പോലെ പല പല സ്റ്റാളുകളുണ്ട്. കരിപ്പെട്ടി, അതുപോലെ വാക്വം ക്ലീനർ, പിന്നെന്താ കുന്തിരിക്കം, പിന്നെ ഫാൻസി ഐറ്റംസ്. അപ്പോൾ ജോക്കൂട്ടൻ അവിടെ നിന്ന് എന്തുവാണ് വാങ്ങിച്ചത്? വാച്ചാന്ന് തോന്നുന്നു, വേണമെന്നും പറഞ്ഞ് ബഹളം വെച്ചിട്ട് അവിടെ വാങ്ങിക്കാൻ നിൽക്കുന്നത്. പിന്നെ നമ്മുടെ ദേ അത്തറ്, പെർഫ്യൂംസ്, ഡ്രസ്സുകൾ, അങ്ങനെ ഒത്തിരി സാധനങ്ങളുണ്ടായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞാൽ പിന്നെ ഫുഡ് ഏരിയ ആണ്. ഫുഡ് കഴിക്കേണ്ടവർക്ക് അതാകാം. ഞങ്ങളൊന്നും കഴിച്ചില്ല, കാരണം ഞങ്ങൾ കഴിച്ചിട്ടാണ് വന്നത്. ഞാൻ മുപ്പത് രൂപ കൊടുത്തൊരു മിഠായി വാങ്ങിച്ചു. ഈ പണ്ടത്തെ മിക്സ്ചർ മിഠായി ഇല്ലേ, പണ്ടത്തെ മിഠായികളൊക്കെ വിൽക്കാൻ കിട്ടുമല്ലോ എക്സിബിഷനിൽ, അതുപോലെ ഒരു സ്റ്റോളുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് ആ മിഠായി ഭയങ്കര ഇഷ്ടമായതുകൊണ്ട് അത് ഞങ്ങൾ വാങ്ങിച്ചു. അത് കഴിഞ്ഞിട്ട് പിന്നെ പിള്ളേരുടെ പ്ലേ ഏരിയയിലേക്ക് അങ്ങ് ഇറങ്ങി. അപ്പോൾ ജോക്കുട്ടന് നമ്മുടെ ബോട്ടിങ്ങിൻ്റെ അതിൽ കയറണമെന്ന് പറഞ്ഞു. അതിന് അറുപത് രൂപയായിരുന്നു ടിക്കറ്റ് കേട്ടോ. അങ്ങനെ ടിക്കറ്റ് എടുത്തിട്ട് ഞങ്ങൾ അവനെ കയറ്റാനായിട്ട് ദേ പോകുക. അപ്പം അവിടെ ചെന്ന് ടിക്കറ്റ് കാണിച്ച് അവൻ ബോട്ടിങ്ങിനിറങ്ങി. അപ്പം ഞാനും അപ്പയും കൂടെ അവിടെ നിന്ന് ഈ മിക്സ്ചർ മിഠായി കഴിക്കുമായിരുന്നു.
ദേവേരി കണ്ണ് മൂടിയിരിക്കും. ഒരു ഒരു വീഡിയോ എടുക്കടി, വീഡിയോ മാത്രം എടുക്കടി കറങ്ങുന്നതിന്റെ. ദേവേരി.
അവൻ ബോട്ടിങ്ങിന് അതിൽ എൻജോയ് ചെയ്യുന്നതിനേക്കാളും കൂടുതൽ അതിൻ്റെ പുറകിൽ കറങ്ങുന്ന ആ സംഭവത്തെ ഇവൻ നോക്കിക്കൊണ്ടിരിക്കുന്നു. അവരെങ്ങാനും ദേഹത്തോട്ട് വീഴുമോ എന്നുള്ള പേടിയായിരുന്നു ചെറുക്കന് ശരിക്കും കേട്ടോ. അപ്പം അവൻ അവിടെ എൻജോയ് ചെയ്യുന്നു, ഞങ്ങളിവിടെ മിച്ചർ മിഠായി കഴിച്ച് ഞങ്ങളും എൻജോയ് ചെയ്യുന്നു. അപ്പം ഞങ്ങൾക്ക് എന്തായാലും ഇത് ഇഷ്ടപ്പെട്ടു. ഇതുവരെ കണ്ടിട്ടുള്ള എക്സ്പോകൾ വെച്ച് ഏറ്റവും നല്ലതായിട്ടാണ് ഞങ്ങൾക്ക് തോന്നിയത് കേട്ടോ. കൊടുക്കുന്ന ക്യാഷിന് വർത്താണ്. അപ്പം നിങ്ങളൊക്കെ പോയൊന്ന് കാണുക, ഇത് കഴിയുന്നതിനിപ്പുറം കേട്ടോ. കാരണം നല്ലതായിട്ടാണ് നമുക്ക് തോന്നിയത്. നെഗറ്റീവ് പറയേണ്ടടുത്ത് നെഗറ്റീവ് പറയണം, പോസിറ്റീവ് പറയേണ്ടടുത്ത് പോസിറ്റീവ് പറയണം. വലിയ കുഴപ്പമുള്ളതായിട്ട് തോന്നിയില്ല. അപ്പോൾ എനിക്ക് തോന്നുന്നത് വേറെ എവിടെയൊക്കെ നടക്കുന്നുണ്ട്, തൃശ്ശൂരൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു. നമ്മുടെ ഡിവൈനൊക്കെ പോയതായിട്ട് ഞാൻ വീഡിയോ കണ്ടിരുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. മറ്റേ വീഡിയോയുമായി വീണ്ടും കാണാം. ബൈ.